എല്ലാം പൊളിഞ്ഞല്ലോടാ മേഘ. നിന്നെ വിശ്വസിച്ചാ ഇത്രയും ദിവസം ഞാൻ തള്ളി നിൽക്കിയത്.
ഈ നമ്മൾ പണം കൊടുത്ത് വെക്കുന്നവരെല്ലാം അവനും അവൾക്കും ഗുണം ചെയ്തിട്ട് അങ്ങ് പോവാ.
അതവൻ പറഞ്ഞത് ശരിയാ പ്രതാപ്. ഒരു തരത്തിലും രണ്ടിനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അന്ന് കുറെ എണ്ണത്തെ തട്ടിക്കൊണ്ടുപോകാൻ ഏൽപ്പിച്ചു. അവന്മാർക്ക് നിസ്സാരമായിട്ട് അവളെ കൊക്കയിലോട്ടങ്ങ് തള്ളായിരുന്നു. ചെയ്തില്ല. പൂച്ച എലിയെ കളിപ്പിക്കുന്ന പോലെ അവന്മാർ അവളൊരു പെണ്ണല്ലെന്ന് കരുതി ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ല.
എന്തായാലും എന്റെ കല്യാണത്തിന് പങ്കെടുക്കില്ല എന്നും സഹകരിക്കില്ല എന്നുള്ള വാശിയിലാണ് കണ്ണൻ.
വേണ്ട, അവൻ പങ്കെടുത്താലും ഇല്ലെങ്കിലും കല്യാണം നല്ല നിലയിൽ തന്നെ നടക്കും. ഇനിയിപ്പോ അത് കഴിയുന്നവരെ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. കല്യാണശേഷം വ്യക്തമായ പ്ലാനിങ്ങോട് നീങ്ങണം.
സ്വന്തം പെങ്ങളുടെ കല്യാണത്തിനോട് സഹകരിക്കാത്തവനെയും അവന്റെ ഭാര്യയും ഒരു കാരണവശാലും ജീവിക്കാൻ അനുവദിക്കരുത് തങ്ങളെ.
നീ പറഞ്ഞ മേഘ, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. എന്റെ മോളുടെ ജീവിതം തുലാസിലാ. കണ്ണന്റെ കാൽവിരലുകൾ അനങ്ങി തുടങ്ങിയതോടെ ജീവൻ പോയ അവസ്ഥയിലാ എന്റെ മോള്. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാലോ, പലതും പറഞ്ഞ അവളെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നേ. ഉണ്ണി അവൾക്കിപ്പോ വിശ്വാസമില്ല, അവനോട് ഒരു മതിപ്പുമില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാ പെൺകുട്ടികൾ തിരിച്ച് വീട്ടിൽ വന്ന് നിൽക്കത്തില്ലേ?
ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ കരുണയെ പറഞ്ഞ് തിരുത്തുന്നുണ്ട്. അതുപോരെ? താനും തന്റെ അമ്മയും അതിന് ശ്രമിക്കണം. കമലേശ്വരത്ത് ജീവിക്കേണ്ടത് തന്റെ മോളാ, അല്ലാതെ മഹാലക്ഷ്മി അല്ല.
ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ട് എന്താ പാമേട്ടാ കാര്യം? കമലേശ്വരം തറവാട് ഉൾപ്പെടെ കമലേശ്വരത്തെ എല്ലാ സ്വത്തിലും ബിസിനസ്സിലും ഒക്കെ ഉണ്ണിക്കാണ് പങ്കാളിത്തം കൂടുതലെന്ന് പറഞ്ഞാ നിങ്ങൾ ഈ കല്യാണം നടത്തിയത്. എന്നിട്ടിപ്പോ കമലേശ്വരം തറവാട് ആരുടെ പേരിലാ പാമേട്ടാ? കണ്ണൻ ഒന്ന് ശബ്ദം ഉയർത്തി പറഞ്ഞ അവിടുന്ന് മഹാലക്ഷ്മി ഒഴിച്ചുള്ള എല്ലാവരും അവിടുന്ന് ഇറങ്ങേണ്ടി വരും. അതാ അവസ്ഥ.
എടോ, അങ്ങനെ താൻ പറയുമ്പോ മറ്റൊരു കാര്യം എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുണ്ട്. ചേട്ടൻ നിൽക്കുമ്പോ അനിയന്റെ കല്യാണം ആർഭാടമായി നടത്തുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ടാ വേലക്കാരിയെ പോലെ തന്റെ വീട്ടിൽ നിന്ന് മഹാലക്ഷ്മി എന്ന് പറഞ്ഞ പെണ്ണിനെ കണ്ണന്റെ തലയിൽ കെട്ടിവെക്കാൻ താൻ പറഞ്ഞത്.
എന്നിട്ട് അവൾ കല്യാണം കഴിഞ്ഞ ശേഷം വേലക്കാരിയായോ അതോ തമ്പുരാട്ടിയായോ?
ഈ രണ്ട് ഭാഗത്തും തെറ്റുണ്ടെങ്കിലേ നമ്മളുടെ എല്ലാം കണക്കൂട്ടലുകൾ പഴച്ചുപോയി. ഹാ, ഇനിയിപ്പോ അതിന് പരിഹാരം കാണുകയല്ലേ വേണ്ടത്?
എത്ര തവണ പരിഹാരം കാണാൻ നോക്കിയതാ മേഘ. ഒരുപാട് തവണ അവനെ അവളെയും കൊല്ലാനായിട്ട് ആളെ വിട്ടില്ലേ? അതിന്റെ അവസാനം രണ്ടാളും തലയുയർത്തി പിടിച്ച് ഇങ്ങോട്ട് കയറി വരികയും ചെയ്യും. ഇതാ ഇപ്പൊ നടന്നോണ്ടിരിക്കുന്നേ.
അതിനൊക്കെ മാറ്റം വരുത്തണമെങ്കിലേ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടേന്ന്. ഇനി ആർക്കെങ്കിലും കൊട്ടേഷൻ കൊടുക്കുകയാണെങ്കിൽ നൂറ് ശതമാനം അവരെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുന്നവരായിരിക്കണം.
അങ്ങനെ ആരെങ്കിലും തന്റെ ലിസ്റ്റിലുണ്ടോ?
ഉം ഞാനും തപ്പട്ടെ. മേഘം പറഞ്ഞതുപോലെ ആദ്യം കല്യാണം, അത് കഴിഞ്ഞ് മരണാനന്തര ചടങ്ങ്. ആ രീതി നമുക്ക് മുമ്പോട്ട് പോവാം.